Ayodhya രാമക്ഷേത്ര നിർമ്മാണത്തെ സഹായിക്കാൻ രാജസ്ഥാൻ സർക്കാരും രംഗത്തെത്തിയിരിക്കുന്നു എന്നാണ് വാർത്ത. നിർമ്മാണത്തിനുള്ള പിങ്ക് കല്ലുകളുടെ ഖനനാനുമതിക്ക് കേന്ദ്രത്തെ സമീപിക്കുമെന്നാണ് തീരുമാനം. ശരത്തിലേക്ക് പോവുകയാണ്. ശരത്ത്, എന്താണ് ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങൾ? ഏത് സാഹചര്യത്തിലാണ് അയോധ്യ ക്ഷേത്ര നിർമ്മാണത്തെ സഹായിക്കാൻ രാജസ്ഥാൻ സർക്കാരിന്റെ ഭാഗത്തുനിന്നൊരു നീക്കമുണ്ടാകുന്നത്?
1989 മുതൽ തന്നെ രാമക്ഷേത്ര നിർമ്മാണത്തിന് വേണ്ടുന്ന ആ പിങ്ക് കല്ലുകൾ, ഏറെ സവിശേഷമായ പിങ്ക് കല്ലുകൾ രാജസ്ഥാനിലെ ബാൻഡ് ബാരേത്ത് വന്യജീവി സങ്കേതത്തിൽ നിന്ന് എത്തിക്കാൻ തുടങ്ങിയിരുന്നു. ഈ അയോധ്യ മൂവ്മെന്റ് നടക്കുന്ന സമയത്ത് തന്നെ അതിന് ഒപ്പം ഈ ഒരു നിർമ്മാണവും സാമഗ്രികളൊക്കെ തന്നെ അയോധ്യയിൽ എത്തിച്ചിരുന്നു. അതിന്റെ ഭാഗമായാണ് ഈ പിങ്ക് കല്ലുകൾ 1989 മുതൽ തന്നെ എത്തിക്കാൻ തുടങ്ങിയതും. എന്നാൽ ഇപ്പോൾ ഈ ബാൻസി പഹർപൂർ എന്ന് പറയുന്ന ഈ വന്യജീവി സങ്കേതത്തിലെ ഒരു ബ്ലോക്കിലുള്ള ഈ സവിശേഷ കല്ലുകളുടെ ലഭ്യത ഇപ്പോൾ വളരെ കുറഞ്ഞിരിക്കുകയാണ്. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണമായിരുന്നത് 2016-ൽ ഇവിടെ ഖനനാനുമതി നിഷേധിച്ചിരുന്നു, അല്ലെങ്കിൽ ഖനനം പൂർണ്ണമായും നിരോധിച്ചിരുന്നു. അത് പരിസ്ഥിതി ആഘാതം പരിഗണിച്ചുകൊണ്ടായിരുന്നു അത്തരമൊരു തീരുമാനമെടുത്തത്. അതോടൊപ്പം തന്നെ അത്തരം ഒരു ഖനനം നിരോധിച്ചതോടെ ഇതിന്റെ കരിഞ്ചന്തയിൽ ഇത്തരത്തിൽ പിങ്ക് കല്ലുകൾ ലഭിച്ച് വരികയായിരുന്നു. ആ കരിഞ്ചന്തയിൽ ലഭിച്ച പിങ്ക് കല്ലുകൾ ഉപയോഗിച്ചുകൊണ്ടായിരുന്നു ക്ഷേത്ര നിർമ്മാണത്തിനാവശ്യമായ കല്ലുകൾ അയോധ്യയിലേക്ക് എത്തിക്കാൻ തുടങ്ങിയത്. പക്ഷേ കഴിഞ്ഞ സെപ്റ്റംബറിലായിരുന്നു 25 ലോഡ് പിങ്ക് കല്ലുകൾ ഭരത്പൂർ ജില്ലാ ഭരണകൂടം പിടിച്ചെടുത്തത്. അതോടുകൂടി ഈ കരിഞ്ചന്തയിലും പിങ്ക് കല്ലുകൾ ലഭിക്കാത്ത ഒരു സാഹചര്യമുണ്ടായി. ആ നിലയിൽ ക്ഷേത്ര നിർമ്മാണത്തിന് ഏറെ പ്രധാനമെന്ന് കരുതുന്ന പിങ്ക് കല്ലുകളുടെ ലഭ്യത പൂർണ്ണമായും ഇല്ലാതായതോടെയാണ് സംസ്ഥാന സർക്കാർ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു നീക്കം നടത്തിയിരിക്കുന്നത്. പിങ്ക് കല്ലുകൾ ലഭിക്കാത്തതായതോടുകൂടി വിശ്വ ഹിന്ദു പരിഷത്ത്, ഈ ക്ഷേത്ര നിർമ്മാണത്തിന് നേതൃത്വം നൽകി വന്നിരുന്ന വിശ്വ ഹിന്ദു പരിഷത്ത് സംസ്ഥാന സർക്കാരിനോട് ഈ വിഷയത്തിൽ അടിയന്തരമായി ഇടപെടണമെന്നും കല്ലുകൾ ലഭ്യമാക്കണമെന്നും ആവശ്യപ്പെട്ടിരുന്നു. ഈ ഒരു വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ആവശ്യം അത് പാലിച്ചില്ല എങ്കിൽ രാഷ്ട്രീയമായി തിരിച്ചടിയാകുമോ എന്ന് ഭയന്ന സംസ്ഥാന സർക്കാർ, രാജസ്ഥാൻ സർക്കാർ തൊട്ടു പിന്നാലെ തന്നെ ഈ ഒരു ഖനനാനുമതി തിരിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ ആരംഭിച്ചു. ഇതിന്റെ ഭാഗമായി ഖനി വകുപ്പ് ജോയിന്റ് സെക്രട്ടറി വകുപ്പിന്റെ ഡയറക്ടർക്ക് ഒക്ടോബർ 23-ാം തീയതി ഒരു നിർദ്ദേശം നൽകി. ഈ നിർദ്ദേശത്തിൽ പറയുന്നത് ഉടനടിയായി കേന്ദ്ര സർക്കാരിന് ഖനനാനുമതി കേന്ദ്ര സർക്കാരിൽ നിന്ന് ഖനനാനുമതി തേടിക്കൊണ്ടുള്ള ഒരു അപേക്ഷ നൽകണം എന്നുള്ളതാണ്. അടിയന്തര പ്രാധാന്യത്തോടുകൂടി എന്ന് പ്രത്യേകം മാർക്ക് ചെയ്തുകൊണ്ടായിരിക്കണം ഈ അപേക്ഷ നൽകേണ്ടത് എന്നും ഒക്ടോബർ 23-ലെ ഈ വകുപ്പ് തല കമ്മ്യൂണിക്കേഷനിൽ പറയുന്നുമുണ്ട്. ഏതായാലും എന്തിനു വേണ്ടിയാണ് ഇപ്പോൾ ഇത്തരത്തിൽ ഖനനാനുമതി പുനഃസ്ഥാപിക്കാൻ വേണ്ടി ആവശ്യപ്പെടുന്നത്, എന്താണ് ഇപ്പോൾ ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് പോയത് എന്നതിനെ സംബന്ധിച്ച് വിശദീകരിക്കുന്നതിന് വേണ്ടി ഈ സർക്കാർ തയ്യാറാകുന്നില്ല. അതോടൊപ്പം തന്നെ ഒരു പ്രത്യേക ആവശ്യത്തിന് മാത്രമായാണോ ഇങ്ങനെ ഒരു ഖനനാനുമതി തേടുന്നത് എന്നുള്ള കാര്യവും സർക്കാരിനോട് ആരാഞ്ഞെങ്കിലും അക്കാര്യത്തിൽ ഒന്നും തന്നെ വിശദീകരണം നൽകുന്നില്ല. പകരം റവന്യൂ വകുപ്പും വനം വകുപ്പും അതുപോലെ തന്നെ ഖനി വകുപ്പും ഒക്കെ തന്നെ സർവേ നടത്തിയതിനു ശേഷമാണ് ഇങ്ങനെ ഒരു ആവശ്യം ഉന്നയിച്ചത് എന്നാണ് ഇപ്പോൾ സർക്കാർ വൃത്തങ്ങൾ നൽകുന്ന വിശദീകരണം. ഏതായാലും നിലവിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതനുസരിച്ചാണെങ്കിൽ ഈ അയോധ്യയിലെ രാമക്ഷേത്ര നിർമ്മാണത്തിന് വേണ്ടി മാത്രമായിരിക്കും ഇവിടെ പിങ്ക് കല്ലുകളുടെ ഒരു ഖനനം വീണ്ടും ആരംഭിക്കുക. പിങ്ക് കല്ലുകൾ ഈ ഒരു മേഖലയിൽ നിന്ന്, ഈ വന്യജീവി സങ്കേതത്തിൽ നിന്ന് വീണ്ടും കുഴിച്ചെടുക്കാൻ വേണ്ടി പോകുന്നത്. നിലവിൽ 1 ലക്ഷം ക്യൂബിക് അടി കല്ലുകൾ ഇവിടെ നിന്ന് അയോധ്യയിലേക്ക് എത്തിച്ചിട്ടുണ്ട്. നിലവിൽ അയോധ്യ രാമക്ഷേത്ര നിർമ്മാണത്തിന് പ്രതീക്ഷിക്കുന്നത് 4 ലക്ഷം.
ശരത്, ഒരു കാര്യം കൂടി, ഇതിന് പിന്നിൽ ചില രാഷ്ട്രീയ വശങ്ങൾ കൂടി നമുക്ക് വായിച്ചെടുക്കാൻ കഴിയില്ലേ? VSP സമ്മർദ്ദം ചെലുത്തുമ്പോൾ രാജസ്ഥാൻ സർക്കാർ സഹായത്തിനായി പോകുന്നു, അവിടെ ഖനന നിയമം അടക്കം വയലേറ്റ് ചെയ്യുകയാണ്. അതിന് കേന്ദ്ര സർക്കാർ കൂടി ഒത്താശ ചെയ്യുന്ന ഒരു സമീപനം, ഒരു ക്ഷേത്രം നിർമ്മിക്കാൻ ഒരു സർക്കാർ പോകുന്നു എന്ന് പറയുന്നതിലും ചില പ്രശ്നങ്ങളില്ലേ?
ജോജറ്റ്, തീർച്ചയായും വിശ്വ ഹിന്ദു പരിഷത്ത് ഇതുമായി ബന്ധപ്പെട്ട് പല രീതിയിലുള്ള ആവശ്യങ്ങൾ സംസ്ഥാന സർക്കാരിന് മുന്നിൽ ഉന്നയിക്കുന്നു. അത് രാജസ്ഥാനിൽ വലിയ ചർച്ചയായി മാറുകയും ചെയ്യുന്നുണ്ട്. സർക്കാർ അനുമതി ലഭിക്കാത്തതിന്റെ പേരിൽ ക്ഷേത്ര നിർമ്മാണത്തിന് ആവശ്യമായ പിങ്ക് കല്ല് ലഭിക്കുന്നില്ല എന്ന നിലയിലുള്ള ചർച്ച രാജസ്ഥാനിൽ സജീവമായി. അതേ തുടർന്ന് അത് രാഷ്ട്രീയമായി ഒരു തിരിച്ചടി ഉണ്ടാകുമോ, അതിന്റെ പേരിൽ ഒരു രാഷ്ട്രീയമായി തിരിച്ചടി ഉണ്ടാകുമോ എന്ന് ഒരു ഭയം കോൺഗ്രസ് സർക്കാരിനുണ്ടായി. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ നിലയിൽ ഹയസ്റ്റ് പ്രയോറിറ്റി എന്ന ഒരു ഗണത്തിൽപ്പെടുത്തിക്കൊണ്ട് തന്നെ ഒരു അപേക്ഷ കേന്ദ്ര സർക്കാരിന് നൽകാൻ ഇപ്പോൾ ഈ ഒരു സർക്കാർ വകുപ്പ് തീരുമാനിച്ചിരിക്കുന്നതും.